വയനാടിന്റെ കേന്ദ്ര സഹായം പ്ലീസ്, വയനാടിന്റെ കേന്ദ്ര സഹായം വായ്പയായിട്ടാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്.
അതെ, ആ വായ്പ നമുക്ക് ഇവിടുന്ന് എടുക്കായിരുന്നു. അത് കേന്ദ്രത്തിന്റെ പൈസ വേണ്ടിയിരുന്നില്ല. അത് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ വായ്പ കൊടുക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ആ വായ്പ അവിടേക്ക് എടുത്താൽ മതിയായിരുന്നു. എന്നാൽ കുറച്ച് കാലയളവെങ്കിലും കിട്ടുമായിരുന്നു.
ഞാൻ.
ഇത് ഈ കളിപ്പീരാണ്, ഒരു സർക്കാരിന് യോജിച്ചതല്ല. അന്തസ്സും മാന്യതയുമുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതല്ല ഈ ചെയ്തത്. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്കാണ് ഈ വീട് ഇതിൻ്റെ പണവും കൊടുക്കുന്നത്. അവരെവിടെ വീടെടുക്കാൻ? അവർ വീടെടുത്താൽ വീട് പോയി എവിടുന്ന് പൈസ കൊണ്ട് അടക്കാൻ? ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മനുഷ്യത്വം പോലും ഈ സർക്കാരിന് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ട് നിർലജ്ജം ഈ സർക്കാർ ഈ നടപടി പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചത് അത് പിൻവലിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
സംസ്ഥാന സർക്കാരിനൊപ്പം യോജിച്ചൊരു സമരവുമായി മുന്നോട്ട് പോകുമോ?
ഉറപ്പായിട്ട് ആവശ്യത്തിന് ഞങ്ങൾ പോകും. ആരോടും നമുക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടാണ്, പാവപ്പെട്ട ജനങ്ങളാ, കർഷകരാ, അവരുള്ള വീടും ഉള്ളതെല്ലാം എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരാ. അവരെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയം, എന്ത് ജീവിതം, എന്ത് പൊതുപ്രവർത്തനം? ഞങ്ങളെല്ലാം അതിനുവേണ്ടി വീണ് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ ഗവൺമെൻറ് ഇതാണ് അവരെ നയമെങ്കിൽ നമ്മൾ ഈ സർക്കാരിനെതിരെ നമ്മൾ തിരിയേണ്ടി വരും എന്നവരെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞാൽ അതിൻ്റെ ദുരന്തം അവർ അനുഭവിക്കേണ്ടി വരും എന്നും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
ഈ